ദൈവം സ്നേഹമാണ്. യേശു കർത്താവ് സ്നേഹമാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളോട് കൂടെ ഉള്ളതുകൊണ്ടാണ് നാം ഈ ലോകത്ത് ഇന്ന് ജീവനോടെ ആയിരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ നാം രുചിച്ചറിയുവാനായിട്ട് ആഗ്രഹിക്കണം. ദൈവത്തിൻ്റെ സ്നേഹത്താൽ നാം നിറയുന്നതിനു വേണ്ടി നാം ആഗ്രഹിക്കണം. ദൈവത്തിൻ്റെ സ്നേഹത്താൽ നാം നിറയപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട സകലതും നമുക്ക് ലഭിക്കുവാൻ ഇടയായിത്തീരും. ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ, വലിയ വ്യതിയാനങ്ങൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ദൈവസ്നേഹത്താൽ നിറയുമ്പോഴാണ് നമ്മുടെ സകല ബുദ്ധിമുട്ടുകളും നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നത്. ദൈവം നമ്മളിൽ നിറയണം. യേശു കർത്താവ് നമ്മുടെ ഉള്ളത്തെ നിറയ്ക്കണം. യേശു കർത്താവിനാൽ നമ്മുടെ ഉള്ളം നിറയണം. യേശു കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നാം നിറയപ്പെടണം. അഭിഷേകത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് നാം ആ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് അഭിഷേകത്തിൻ്റെ കർത്താവിൻ്റെ ആ സ്നേഹത്താൽ നിറഞ്ഞ് നാം തുളുമ്പി നമുക്ക് വഹിക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള അളവറ്റ സ്നേഹത്താൽ നമ്മെ നിറയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ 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 മാറ്റങ്ങൾ നാം അനുഭവിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ് തന്നെ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി തന്നെ തന്നെ ക്രൂശിലേൽപ്പിച്ച് നമ്മുടെ പാപത്തിൻ്റെ മോചനത്തിനായി ആ തിരുരക്തം മുഴുവനും വാർന്നൊഴിക്കും വരെ ആ കുരിശിൽ കിടന്ന് തൻ്റെ ജീവനെ വെടിയുവാൻ ഇടയായി തീർന്നതും, അത് കഴിഞ്ഞ് മൂന്നാം ദിവസം താൻ പറഞ്ഞതുപോലെ തന്നെ ഭൂമിയിൽ ഉയർത്തെഴുന്നേൽക്കപ്പെടുകയും സ്വർഗാരോഹണം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പരിശുദ്ധാത്മാവായ കാര്യസ്ഥനെ നമ്മെ സഹായിപ്പാൻ, നമ്മെ വഴി നടത്തുവാൻ, നമ്മെ നോക്കി നടത്തുവാൻ ഈ ഭൂമിയിൽ ആക്കിയിട്ട് പോയപ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹം എത്രയോ വലുതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഈ മാനവരാശിക്ക് വേണ്ടി ഈ സാധാരണക്കാരനായ ദൈവത്തിൻ്റെ കരവിരുതായ നമ്മെ, ദൈവത്തിൻ്റെ കരവിരുതായ നമ്മെ പണിതെടുക്കുവാൻ, നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ, നമ്മെ അനേകം പേർക്ക് പ്രയോജനമുള്ള വ്യക്തികളാക്കി മാറ്റുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ആ ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയുവാൻ, ദൈവത്തിൻ്റെ സംരക്ഷണയാൽ നിറയുവാൻ, ദൈവത്തിൻ്റെ അച്ചാരമായ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയുവാൻ തക്കവണ്ണം നാം ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തന്നെ, നമ്മെ തന്നെ പരിപൂർണമായും ദൈവസന്നിധിയിൽ നാം ഏൽപ്പിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന മാറ്റങ്ങൾ അതിശയിക്കപ്പെടുന്ന രീതിയിൽ, മറ്റുള്ളവർ തന്നെ ആശ്ചര്യപ്പെടുന്ന രീതിയിലായിത്തീരും. ആ ദൈവസ്നേഹത്താൽ നിറയണം, ദൈവസ്നേഹത്താൽ നിറയണം. അല്ലാതെ നാം നമ്മുടെ ഭൗതികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എന്നെ അനുഗ്രഹിക്കണം, എനിക്ക് നന്മകളാൽ നിറയ്ക്കണം, എനിക്ക് സാമ്പത്തിക വഴികളാൽ നിറയപ്പെടണം, സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം മാറിക്കിട്ടണം, അനുഗ്രഹിക്കപ്പെട്ട ഭവനം വേണം, വാഹനം വേണം, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ മറിച്ച് ദൈവസ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ, അങ്ങ് എന്നിൽ വന്ന് വസിക്കണമേ എന്ന് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ, ദൈവം നമ്മുടെ ജീവിതത്തിൽ വസിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന മാറ്റങ്ങൾ എല്ലാവർക്കും തന്നെത്താൻ അതിശയം തോന്നുന്ന രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മളിലുള്ള ക്രിസ്തുവിനെ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പേ വെളിപ്പെടുത്തുവാൻ സാധിക്കും. നമ്മളിലുള്ള ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരണം. ആ വെളിപ്പെട്ട് വരുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കുവാൻ, മനസ്സിലാക്കി കൊടുക്കുവാൻ ഒക്കെ സാധിക്കുന്നത്. നാം ആരാധിക്കുന്ന ക്രിസ്തുവിനെ, നമ്മെ സ്നേഹിക്കുന്ന ക്രിസ്തുവിനെ, നാം സ്നേഹിക്കുന്ന ക്രിസ്തുവിനെ മറ്റുള്ളവർക്കും നാം പകർന്നു കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരും. അതുകൊണ്ട് നമ്മുടെ ദൗത്യം എന്താണ്? ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നാം അനുഭവിക്കുന്ന, നാം സന്തോഷിക്കുന്നതായ ആ ക്രിസ്തുവിനെ, ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ, ആ ക്രിസ്തുവിൻ്റെ സംരക്ഷണത്തെ നാം മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതവും നാം ഇന്ന് ആനന്ദിക്കുന്ന പോലെ, ക്രിസ്തുവിൽ നാം സന്തോഷിക്കുന്ന പോലെ, ക്രിസ്തുവിൽ നാം ആനന്ദിക്കുന്ന പോലെ അവരും ക്രിസ്തുവിൽ ആനന്ദിക്കുവാൻ, ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ കാരണമായി തീരുന്നതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായി നാം കാണേണ്ടത്.
നാം ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം. ആ ദൈവസ്നേഹം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുന്ന വ്യക്തി ജീവിതങ്ങളെ കർത്താവ് വളരെയധികം ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രിയ മക്കളായി നാം ഓരോരുത്തരും മാറിയാൽ തീർച്ചയായും നമ്മുടെ ജീവിതം കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടതായി, കർത്താവിൽ സന്തുഷ്ടമായൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയായിത്തീരും. അതിനായി ഏവരെയും സഹായിക്കട്ടെ. ആമേൻ.